നമസ്കാരം. അറബ് രാജ്യങ്ങൾ തയ്യാറാക്കിയ gaza പുനർനിർമ്മാണ പദ്ധതി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിന് മുൻപാകെ അവതരിപ്പിച്ചു. ദോഹയിൽ ഖത്തർ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള അറബ് രാജ്യങ്ങളുടെ പ്രതിനിധികളാണ് ഇപ്പോൾ gaza പുനർനിർമ്മാണ പദ്ധതി വിശദീകരിച്ചത്. ഈ മാസം 4-ന് ഈജിപ്ത് തലസ്ഥാനമായ കൈറോയിൽ നടന്ന ഉച്ചകോടിയിലാണ് ഫലസ്തീനികളെ സ്വന്തം മണ്ണിൽ തന്നെ നിലനിർത്തിക്കൊണ്ടുള്ള പുനർനിർമ്മാണ പദ്ധതി അറബ് രാജ്യങ്ങൾ തയ്യാറാക്കിയത്. പദ്ധതി സംബന്ധിച്ച് കൂടുതൽ ചർച്ചകൾ നടത്താൻ US പ്രതിനിധിയും അറബ് രാഷ്ട്ര വിദേശകാര്യ മന്ത്രിമാരുടെ സംഘവും ധാരണയിലെത്തി. ഖത്തർ പ്രധാനമന്ത്രിക്ക് പുറമെ Jordan, Saudi Arabia, Egypt, UAE വിദേശകാര്യമന്ത്രിമാരും Palestine Liberation Organisation Secretary General Hussein Al ഷൈഖും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. ഗസയിൽ സമ്പൂർണ്ണ വെടിനിർത്തലിനും സ്വതന്ത്ര ഫലസ്തീൻ എന്ന പരിഹാരത്തിലൂടെ മേഖലയിൽ ശാശ്വത സമാധാനം ഉറപ്പാക്കാനും അറബ് രാഷ്ട്ര മേധാവികൾ ആവശ്യപ്പെട്ടു. അറബ് രാജ്യങ്ങളുടെ gaza പുനർനിർമ്മാണ പദ്ധതിക്ക് പ്രമുഖ യൂറോപ്യൻ രാജ്യങ്ങൾ കഴിഞ്ഞ ദിവസം പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. 5300 കോടിയോളം ഡോളർ ചിലവ് വരുന്ന പദ്ധതിയെ ഫ്രാൻസ്, ജർമ്മനി, ഇറ്റലി, ബ്രിട്ടൻ തുടങ്ങി രാജ്യങ്ങളാണ് സ്വാഗതം ചെയ്തത്. ജനങ്ങളെ പൂർണ്ണമായും ഒഴിപ്പിച്ച് gaza വിനോദസഞ്ചാര കേന്ദ്രമാക്കാനുള്ള US president Donald ട്രംപിന്റെ നീക്കത്തിന് ബദലായാണ് ഈജിപ്തിന്റെ നേതൃത്വത്തിൽ gaza പുനർനിർമ്മാണ പദ്ധതി തയ്യാറാക്കിയത്. പദ്ധതിയെ ഹമാസും സ്വാഗതം ചെയ്തിട്ടുണ്ട്. അതേസമയം അമേരിക്കൻ സാന്നിധ്യത്തിൽ ഹമാസ് ഇസ്രായേൽ രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾ ദോഹയിൽ പുരോഗമിക്കുകയാണ്. ഒന്നാം ഘട്ട വെടിനിർത്തൽ 60 ദിവസത്തേക്ക് നീട്ടണമെന്ന ആവശ്യം america മുന്നോട്ട് വെച്ചതായാണ് വിവരം. ഗസയിലേക്ക് ട്രക്കുകൾ തടഞ്ഞ ഇസ്രായേലിനെതിരെ കപ്പലാക്രമണം പുനരാരംഭിക്കാൻ യമനിലെ ഹൂതികളുണ്ട്. 4 ദിവസത്തിനകം ഭക്ഷ്യ മരുന്ന് ട്രക്കുകൾ ഗസയിലേക്ക് പ്രവേശിപ്പിച്ചില്ലെങ്കിൽ ആക്രമണം നടത്തുമെന്നായിരുന്നു മുന്നറിയിപ്പ്. 4 ദിനം കഴിഞ്ഞതോടെ യമൻ തീരം വഴി സർവീസ് നടത്തുന്ന ഷിപ്പിംഗ് ലൈനുകളെല്ലാം ആശങ്കയിലാണ്. ഒന്നാം ഘട്ട വെടിനിർത്തൽ അവസാനിച്ചെന്ന് ചൂണ്ടിക്കാട്ടി മാർച്ച് 2 മുതൽ ഗസക്കാരെ പട്ടിണിക്കിട്ടിരിക്കുകയാണ് ഇസ്രായേൽ. പുറമേ നിന്നുള്ള ഭക്ഷ്യസഹായ ട്രക്കുകളെ ഗസയിലേക്ക് വിടുന്നില്ല. ഇത് അവസാനിപ്പിക്കണമെന്നും ഇല്ലെങ്കിൽ ഇസ്രായേലിലേക്ക് പോകുന്ന കപ്പൽ ആക്രമിക്കുമെന്നുമാണ് വെള്ളിയാഴ്ച ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നത്. മുന്നറിയിപ്പ് സമയം കഴിഞ്ഞതോടെ ഹൂതികൾ ആക്രമണം നടത്തിയേക്കുമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 2023 നവംബർ മുതൽ ഗസക്കാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഹൂതികൾ 100-ലേറെ ആക്രമണ കപ്പലുകൾക്ക് നേരെ നടത്തിയിട്ടുണ്ട്. ഇതിൽ 2 എണ്ണം കടലിൽ മുങ്ങിയിട്ടുമുണ്ട്. മറ്റൊന്നിലെ ആക്രമണത്തിൽ കപ്പൽ പിടിച്ചെടുത്ത 4 പേരെ വധിച്ചു. അന്നു മുതൽ സ്തംഭിച്ച് ഏദൻ കടലിടുക്ക് വഴി ബാബ് അൽ മന്ദബ് വഴി പ്രവേശിച്ച് സൂയസ് കനാൽ വഴി യൂറോപ്പിലേക്ക് പോകുന്ന പാത ഇതുവരെ പഴയ പടി ആയിട്ടില്ല. കപ്പലുകൾ ഈ റൂട്ട് ഒഴിവാക്കി ആഫ്രിക്കയിലെ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി ദിവസങ്ങൾ അധികം യാത്ര ചെയ്താണ് സഞ്ചരിച്ചത്.